പ്രമുഖ ഗൃഹോപകരണ വാണിജ്യ ശൃംഖലയായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൻ്റെ 85ആമത് ഷോറൂം പത്തനംതിട്ട കോഴഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. അത്യാധുനിക ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങളുടെ കലവറയാണ് പുതിയ ഷോറൂം. ഉപഭോക്താക്കൾക്കായി മികച്ച ഓഫറുകളും സമ്മാനങ്ങളും പിട്ടാപ്പിള്ളിയിൽ ഒരുക്കിയിരിക്കുന്നു.
ഗൃഹോപകരണ വാണിജ്യരംഗത്തെ വിശ്വസ്തരാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ്. പ്രവർത്തന മികവിന്റെ 36 വർഷം പൂർത്തിയാകുന്ന ജനുവരി മാസത്തിൽ പുതിയ ഷോറൂം പത്തനംതിട്ട കോഴഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. മാരാമൺ ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച ഷോറൂം ഉദ്ഘാടനത്തിൽ പ്രമുഖർ അണിനിരന്നു.
ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഏറ്റവും വില കുറഞ്ഞ് നൽകുകയും അതിൻ്റെ സേവനം കൃത്യമായി ആ പ്രോഡക്റ്റിൻ്റെ കാലാവധി തീരുന്നവരെ കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. അതുതന്നെയാണ് മറ്റ് ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നും പിട്ടാപ്പിള്ളിൽ ഏജൻസിനെ വ്യത്യസ്തനാക്കുന്നത്. കഴിഞ്ഞ 36 വർഷമായിട്ട് രംഗത്തുള്ള പലരും ഇന്നിപ്പോൾ ഇല്ലയെന്ന് വരുമ്പോൾ 30 തുടർച്ചയായിട്ട് ഇതുപോലെ പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങുകയും കസ്റ്റമറിലേക്ക് പ്രോഡക്റ്റുകൾ എത്തിക്കുകയും അതിൻ്റെ സേവനം കൃത്യമായി നൽകുകയും ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കും പിടിച്ചേക്കാൻ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ മത്സരമുള്ള ഒരു വിഭാഗമാണ് ഗൃഹോപകരണ രംഗമെന്നറിയാം. എന്നാലും നല്ല സേവനം കൊടുത്താൽ കസ്റ്റമേഴ്സ് കൂടെ നിൽക്കും. അതാണ് ഞങ്ങളുടെ അനുഭവം.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ 85-ാമത്തെ ഷോറൂമാണ് കോഴഞ്ചേരിയിൽ ആരംഭിച്ചത്. ഉപഭോക്താക്കൾക്കായി മികച്ച ഓഫറുകളും സമ്മാന പദ്ധതികളും പിട്ടാപ്പിള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. ആകർഷകമായ തവണ വ്യവസ്ഥ സ്കീമുകളും ക്യാഷ് ബാക്ക് സ്കീമുകളും പുതിയ ഷോറൂമിന്റെ പ്രത്യേകതയാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് സ്വർണ്ണ നാണയം വരെയുള്ള സമ്മാനങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരമുണ്ട്. ഓഫറുകളുടെ പെരുമഴയുമായി ജനുവരി 24 മുതൽ 31 വരെ ലെഗസി ഫെസ്റ്റും പിട്ടാപ്പിള്ളിൽ ഷോറൂമുകളിൽ നടക്കും. ജനം, പത്തനംതിട്ട.